Hello, welcome back. Ayesha's Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ vlogൽ എല്ലാവർക്കും ഒത്തിരി യൂസ്ഫുൾ ആവുന്ന കുറേ കാര്യങ്ങൾ ഇതിൽ ഷെയർ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഡയറ്റ് ഫോളോ ചെയ്യുന്നവർക്കൊക്കെ ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനും ഡിന്നറിനൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള ഒരേപോലെ ഉണ്ടാക്കാൻ പറ്റുന്ന കുറച്ച് റെസിപ്പീസ് ഷെയർ ചെയ്യുന്നുണ്ട്, ഹെൽത്തി ആയിട്ടുള്ള. കൂടാണ്ട് ഇതിൽ നല്ലൊരു ഹെയർ ഓയിലിൻ്റെയും ഫേസ് ഓയിലിൻ്റെയും ഉണ്ടാക്കുന്ന വീഡിയോയും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് വ്ളോഗിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ കുറച്ച് വൈറ്റ് കടല, അതായത് നമ്മളെ ഹുമുസ് കടല ഉണ്ടല്ലോ, അത് കുറച്ച് സോക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ ചെറുപയർ സോക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. രണ്ടും ഞാൻ എൻ്റെ ഡയറ്റ് പ്ലാനിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സോക്ക് ചെയ്ത് വെക്കുന്നത് കേട്ടോ. പിന്നെ ചെറുപയർ ഞാൻ കുറച്ച് കൂടുതൽ എടുക്കുന്നുണ്ട്. അത് നമുക്ക് മുളപ്പിച്ച ചെറുപയറും വേണം, പിന്നെ മൈക്രോ ഗ്രീൻസ് ഉണ്ടാക്കാനും വേണം. രണ്ടിനും കൂടി കേട്ടോ, ഇത്രയും മതി കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് കൂടുതലുണ്ടാവും. അപ്പോൾ ഇത് തലേന്ന് രാത്രിയാണ് ഇതൊക്കെ ചെയ്ത് വെക്കുന്നത്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റെസിപ്പീസൊക്കെ ഡയറ്റ് ചെയ്യുന്നവർക്ക്, അതായത് നമ്മൾ ഈ ഭക്ഷണം മാത്രം കഴിച്ചാൽ പോരാ, നമ്മൾ തന്നെ മനസ്സുകൊണ്ട് വിചാരിക്കണം നമുക്ക് ഒന്ന് വണ്ണം കുറയ്ക്കണം, നമ്മൾ ശരീരം ഒന്ന് നോക്കണം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യണം. കൂടാണ്ട് എക്സസൈസും അതിൻ്റേതായിട്ടുള്ള രീതിയിൽ കറക്റ്റ് സമയത്ത് ഫുഡ് കഴിക്കുക, വെള്ളം നന്നായിട്ട് കുടിക്കുക, അതൊക്കെ ചെയ്യുന്നവർക്കാണ് ഈ റെസിപ്പീസ് ഉപകാരപ്രദമാവുന്നത് കേട്ടോ. അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ഇതിൽ ഷെയർ ചെയ്തിട്ടുള്ള റെസിപ്പീസ് എല്ലാതും എന്താ പറയുക, നമുക്കായിട്ട് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കോമൺ ആയിട്ട് നമ്മൾ മക്കൾക്കൊക്കെ നമുക്ക് സാധാ ഫുഡും വേണമല്ലോ. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് കഴിക്കാൻ പറ്റുന്ന, നമുക്കായിട്ട് അതിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കുറച്ച് റെസിപ്പീസാണ് ഷെയർ ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ചെറുപയറും കടലയും സോക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. രാത്രി മുഴുവനും സോക്ക് ചെയ്ത് വെക്കുകയാണ്. രാവിലെയാണ് നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കടല ദാ സോക്ക് ചെയ്തിട്ട് നമ്മുടെ പാത്രം നിറയെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വെള്ളമുണ്ട്. അപ്പോൾ വെള്ളം ഒന്ന് കളഞ്ഞ ശേഷം ഞാനിത് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. ഫ്രിഡ്ജിൽ നമുക്ക് 2 ദിവസം വരെ ഇങ്ങനെ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള കടല സൂക്ഷിക്കാം. പിന്നെ ഫ്രീസറിലും സൂക്ഷിക്കാം. ഞാൻ പിന്നെ 2 ദിവസത്തിന് മാത്രമേ ഉണ്ടാക്കുള്ളൂ ഇത്. പിന്നെ ചെറുപയർ ഇതിൽ വെള്ളമുണ്ട്. അപ്പം നമ്മളിപ്പോൾ ചെറുപയർ മുളപ്പിച്ചെടുക്കാനാണ് അത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിത് ഒരു വലിയൊരു പ്ലേറ്റിൽ ഒരു വലിയ തളിക എടുക്കുക. ഇതുപോലെ ആ ഒരു വെള്ളത്തോടുക്കിന് എന്താ പറയുക, വെള്ളം ഭയങ്കരമായിട്ട് ഡ്രെയിൻ ചെയ്യണ്ട, കുറച്ച് വെള്ളം ഉണ്ടായിക്കോട്ടെ. കൈ കൊണ്ട് ഇങ്ങനെ എടുത്തിട്ട് ഒന്നിങ്ങനെ പരത്തി വെക്കുക. അപ്പോൾ ഇത് മുളച്ച് വരും. മുളച്ച് വന്ന ശേഷം നമുക്ക് കുറച്ച് മുളപ്പിച്ച ചെറുപയറും ആവശ്യമുണ്ട്. പിന്നെ അതുപോലെ നമുക്ക് മൈക്രോ ഗ്രീൻസിനായിട്ടും ആവശ്യമുണ്ട്. ഞാനത് കാണിക്കാം കേട്ടോ. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾക്ക് വീട്ടിൽ സാധാരണ ഉള്ള ആൾക്കാർക്കുള്ള ഫുഡും വേണം, അതിൻ്റെ കൂടെ നമുക്കുള്ളതും ഉണ്ടാക്കണം. അപ്പോൾ ശരിക്കും നമുക്കായിട്ട് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കുമ്പോഴാണ് നമുക്ക് ഭയങ്കരമായിട്ട് മടി വരുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നതിൽ നിന്ന് നമുക്കായിട്ട് എങ്ങനെ മാറ്റി വയ്ക്കാം എന്നാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എന്താ പറയുക, സ്ഥിരമായിട്ട് ഡയറ്റ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഭയങ്കര മടിയായിരുന്നു എനിക്കായിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിപ്പം ചിക്ക് ബുക്കില്ലേ, അതായത് എഗ് ബുർജി, അതാണ് ഉണ്ടാക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റിന്. ദോശയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ചെയ്തത്, കുറച്ച് 4 മുട്ട എടുത്തിട്ടുണ്ട്. അതിൽ മഞ്ഞയും വൈറ്റും യെല്ലോയും സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഒലിവ് ഓയിലോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് കുഞ്ഞതായിട്ട് അരിഞ്ഞത് ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു അര കഷ്ണം തക്കാളി ചേർത്തിട്ടുണ്ട്, ഉപ്പ് ചേർത്തിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിലോട്ട് നമ്മൾ മുട്ടയുടെ വെള്ള 4 എണ്ണം എടുത്തിട്ട് ഒന്ന് ചിക്കിയെടുക്കാം. അപ്പോൾ ഞാനിതിൽ നിന്ന് എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് മുട്ടയുടെ വെള്ളമാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ആദ്യം മുട്ടയുടെ വെള്ളം വെച്ചിട്ട് ഇത് റെഡിയാക്കിയിട്ട് എനിക്ക് കുറച്ച് മാറ്റി വെക്കും. എന്നിട്ട് ആ ബാക്കിയുള്ള മുട്ടയുടെ വെള്ളയും ആ ഒരു മിക്സും കൂടി ഇല്ലേ, അതിലോട്ട് മുട്ടയുടെ മഞ്ഞയും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് എല്ലാവർക്കും കൊടുക്കും. അപ്പോൾ പിന്നെ അവർക്കും റെഡിയായി, നമുക്കും റെഡിയായി. ഓക്കെ, അല്ലാണ്ട് നമുക്കായിട്ട് സ്പെഷ്യലായിട്ട് രാഗി വെച്ചിട്ടോ അല്ലെങ്കിൽ ഇത് വെച്ചിട്ടുണ്ടാക്കുമ്പോൾ നമുക്ക് എങ്ങനെയായാലും മടിയാവും. പിന്നെ നമുക്കും ടേസ്റ്റുള്ള ഫുഡ് കഴിക്കാനായിരിക്കുമല്ലോ ഇഷ്ടം. അപ്പോൾ ടേസ്റ്റുള്ളത് വായും ചെയ്ത് എന്നാലും നമുക്ക് ഹെൽത്തി ആയിട്ട് ഡയറ്റ് ഫോളോവും ചെയ്യാം. ഓക്കെ, അപ്പോൾ അത് മുഴുവനായിട്ട് എനിക്ക് വേണ്ട, ഞാൻ കുറച്ച് മാത്രമേ എടുക്കുകയുള്ളൂ. ബാക്കിയുള്ളതാണ് മറ്റുമായിട്ട് മിക്സ് ചെയ്യുന്നത്, അത് ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. പിന്നെ അപ്പോൾ മുട്ടയുടെ ആ ഒരു ബുർജി, എഗ് വൈറ്റ് ബുർജി എനിക്ക് കൂടാണ്ട് എനിക്കുള്ളൊരു ഫുഡും കൂടിയാണ് ഓട്സ്. ഓട്സ് ഞാനൊരു അരക്കപ്പിലും കുറച്ച് കുറവെടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു കപ്പ് ലോ ഫാറ്റ് പാല്, അതിൽ ഓട്സ് കുറഞ്ഞ ഉപ്പിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുക, സാധാരണ വേവിക്കുന്ന പോലെ. ഇതിവിടെ ദോശ റെഡിയാക്കുന്നുണ്ട് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റിനായിട്ടുള്ളത്. ഞാൻ ഓട്സ് വെച്ചിട്ടുള്ള ഓവർനൈറ്റ് ഓട്സിൻ്റെ റെസിപ്പീസൊക്കെ കുറേയൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കിപ്പം ഇവരിത് കഴിക്കുന്ന സമയത്ത് നമുക്കിങ്ങനെ നോക്കി നിൽക്കാനേ പറ്റുള്ളൂ. എപ്പോഴും കഴിക്കുമ്പോൾ നമുക്കൊരു മടുപ്പാവും. അപ്പോൾ ഇത് ഓട്സ് വേവിച്ചെടുത്തിട്ടുണ്ട്, ആ പാലിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. പാല് എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ലോ ഫാറ്റ് പാൽ തന്നെ യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതിങ്ങനെ കുറുക്കിയെടുത്തിട്ടുണ്ട്, അത് ഞാൻ പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ക്യാരറ്റ് സ്ലൈസ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ആപ്പിൾ ഉണ്ടല്ലോ, ആപ്പിൾ 2 ചെറിയ സ്ലൈസ് എടുത്താൽ മതി, കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കുക. നമുക്ക് മധുരം ഇല്ലാണ്ട് ഓട്സ് ഒന്നും കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പം ആപ്പിൾ ഇതുപോലെ സ്ലൈസ് ചെയ്തിട്ട് അതിൻ്റെ കൂടെ കഴിക്കുമ്പോൾ ആ ആപ്പിളിൻ്റെ മധുരം കൊണ്ട് നമുക്കിത് നന്നായിട്ട് കഴിക്കാൻ പറ്റും ഓട്സ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ, ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നവർ ചായ കുടിക്കാൻ പാടില്ല എന്നാണ്. പക്ഷേ എനിക്ക് മധുരമില്ലാത്തൊരു കട്ടൻ ചായ കുടിച്ചില്ല എന്നാണെങ്കിൽ ഭയങ്കര തലവേദന ആവും. അപ്പോൾ അത് ഞാൻ കോംപ്രമൈസ് ചെയ്യുന്നില്ല ഇതിൽ. അപ്പോൾ ഇതാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. ചായ കുടിച്ചില്ല എന്നാകെ പ്രശ്നമാവും. അപ്പോൾ അങ്ങനെയുള്ളവർ കുടിക്കുക. നമ്മൾ അത്രയും എന്താ പറയുക, എന്നാലും നമ്മൾ ഹെൽത്തി ആയിട്ട് ഡയറ്റ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ചായ നമ്മൾ നോക്കണ്ട, കുറച്ചൊക്കെ നമുക്കതും ആക്കാം. നമുക്കിഷ്ടപ്പെട്ടത് കഴിച്ചാലേ നമ്മളത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുള്ളൂ. അല്ലാണ്ട് നമുക്ക് ഇഷ്ടപ്പെടാണ്ട് വെറുതെ 2 ദിവസം 3 ദിവസം കഴിച്ചിട്ട് മൂന്നാലാം ദിവസം നമ്മൾ ഡയറ്റ് മാറ്റേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇത് നമുക്ക് ഇഷ്ടത്തോടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റുമാണ്. എന്നാൽ നമുക്ക് നമ്മുടെ ശരീരം നോക്കിയിട്ട് തന്നെ നമുക്ക് കഴിക്കുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യാം.
നമ്മുടെ ചെറുപയർ നമ്മൾ മുളപ്പിക്കാൻ വെച്ചിരുന്നല്ലോ, അത് മുളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇത്രയും ഉണ്ട് കേട്ടോ. നമ്മളാകെ കുറഞ്ഞ ചെറുപയർ മാത്രമേ നമ്മൾ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അത് ഇത്രയും ഉണ്ട് കേട്ടോ പ്ലേറ്റിൽ പരന്ന് വന്നപ്പോൾ. അപ്പോൾ ഇത് മുളച്ചിട്ടുണ്ട് കുറച്ച്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത് ഡ്രൈ ആയി പോകും. അപ്പോൾ മുളച്ചതൊക്കെ ഡ്രൈ ആയി പോകും. അപ്പോൾ കുറച്ച് വെള്ളം സ്പ്രെഡ് ചെയ്തിട്ട് ഇതുപോലെ തന്നെ അടച്ച് വെക്കാം കേട്ടോ. ഇനി നമ്മൾ ഉച്ചത്തേക്കുള്ള ഫിഷ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചതാണ്. അതായത് ഞാനേതായാലും ഡയറ്റ് ചെയ്യണം. അപ്പം നമുക്ക് ചിക്കൻ കഴിക്കുന്നതിലും നല്ലത് ഫിഷ് കഴിക്കുന്നതാണ്. ചിക്കനും കഴിക്കാം, ചിക്കൻ വേവിച്ചിട്ട് ചിക്കൻ്റെ ബ്രസ്റ്റ് പീസൊക്കെ കഴിക്കാം. ഇന്നിപ്പോൾ ഫിഷ് കറിയാണ് ഉച്ചയ്ക്ക് ഉണ്ടാക്കുന്നത്. ചോറിലേക്ക് ഫിഷ് കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പം പിന്നെ ഞാൻ എങ്ങനെയാണ് ആ ചോറും ഫിഷും കൂടി എനിക്കായിട്ട് ആക്കുന്നതെന്ന് ഒന്ന് കണ്ടു നോക്കൂ. കുറച്ച് പച്ചക്കറികളും കൂടി വാങ്ങിക്കാനുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വീട്ടമ്മമാരുടെ മെയിൻ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഡയറ്റൊക്കെ ചെയ്യണമെങ്കിലും നമ്മൾ മക്കൾ, ഹസ്ബൻഡ് അല്ലെങ്കിൽ വീട്ടിലുള്ള ബാക്കിയുള്ളവർ എല്ലാവർക്കും കൂടി ഒരേ ഫുഡാണെങ്കിൽ കുഴപ്പമില്ല. അവർക്ക് വേറെ ഫുഡ് സെപ്പറേറ്റ് ഉണ്ടാക്കും വേണം, എന്നാൽ നമുക്കായിട്ട് വേറെ ഉണ്ടാക്കും വേണമെന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും മതി ഇനി വേണ്ടാന്നൊക്കെ വിചാരിക്കും. പിന്നെ നമ്മൾ ഭയങ്കര കാര്യമായിട്ട് നല്ല ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ അതിങ്ങനെ നോക്കിയിരിക്കാൻ അത് നമുക്ക് സഹിക്കുന്നുണ്ടാവില്ല. അപ്പം അത് കഴിക്കും വേണം, എന്നാലോ അല്ല മറ്റുള്ളവർക്ക് നല്ല ഫുഡ് ഉണ്ടാക്കി കൊടുക്കും വേണം, അതിൻ്റെ കൂടെ നമുക്കും അത് കഴിക്കാൻ പറ്റുന്ന ആവണം. അങ്ങനത്തെ ഫുഡ് ചൂസ് ചെയ്യുക ഇങ്ങനെ ഡയറ്റ് ഫോളോ ചെയ്യുന്നവർ കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ള ഒരു മീൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഈ കറിയത്തെ മീനൊക്കെ നമുക്ക് കഴിക്കാം കേട്ടോ. കൂടുതലും തേങ്ങാപ്പാൽ യൂസ് ചെയ്യാണ്ടിരിക്കുക നല്ലത്. ഇന്നിപ്പോൾ ഞാൻ തേങ്ങാപ്പാൽ ചേർത്തിട്ടുള്ള ഉണ്ടാക്കി. അപ്പോൾ ഏതായാലും ഞാൻ കറി കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ, മീനാണ് നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. പിന്നെ ഇവിടെ വെണ്ടയ്ക്ക അധികം എണ്ണ ഇല്ലാണ്ട് മീൻസ് ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണയിലൊക്കെയാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. കഴിക്കണമെങ്കിൽ കഴിക്കാം, അല്ലെങ്കിൽ വേണ്ട. എണ്ണ ഒഴിവാക്കേണ്ടവർക്ക് അങ്ങനെ ഒഴിവാക്കാം. ഞാൻ പിന്നെ പറഞ്ഞല്ലോ, നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക എന്നാണ് മെയിനായിട്ട് നോക്കുന്നത്. ഡയറ്റ് ഭയങ്കരമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല, എന്നാലും ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക. അപ്പം എൻ്റെ റൈസ് ഞാൻ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് ചോപ്പ് ചെയ്തത് ഒരെണ്ണം എടുത്താൽ മതി കേട്ടോ. അത് ഒലിവ് ഓയിലിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണയിൽ ഒന്നങ്ങനെ മൂപ്പിച്ചെടുക്കുക. അതിലോട്ട് ഞാനൊരു അര കപ്പോളം മുളപ്പിച്ച ചെറുപയർ ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ബീൻസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓരോന്നും ഇടുമ്പോൾ ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ കൂടുതലും വെജിറ്റബിൾസാണ്, നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും, കൂടുതലും വെജിറ്റബിൾസാണ്. അപ്പോൾ ഞാൻ ഫ്രൈഡ് റൈസാണ് ഉണ്ടാക്കുന്നത്. ഫ്രൈഡ് റൈസ് നമ്മൾ മറ്റേ റൈസ് കൊണ്ടല്ല, നമ്മൾ സാധാ ചോറാണ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഉച്ചയ്ക്ക് ചോറ് എല്ലാ ദിവസവും ഞാൻ കഴിക്കുന്നില്ല, പക്ഷേ ചോറ് കഴിക്കാൻ മൂഡുണ്ടാവും. പ്രത്യേകിച്ച് മീൻ കറിയൊക്കെ ഉണ്ടാവും, നമുക്ക് ചോറ് കഴിക്കാൻ മൂഡുണ്ടാവും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം, കുറച്ച് കൂടുതൽ വെജിറ്റബിൾസ് എടുക്കുക, കുറച്ച് ചോറ് എടുക്കുക, ഇത് രണ്ടും കൂടി മിക്സ് ചെയ്യുക. അപ്പോൾ ഞാൻ കുരുമുളക് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഒരു കപ്പ് ചോറ് എടുത്തിട്ടുള്ളത് കേട്ടോ. ശരിക്കും ഒരു കപ്പ് വേണ്ട നമുക്ക്, ശരിക്കും അര കപ്പൊക്കെ മതി. ഞാൻ പിന്നെ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇവിടെ മക്കൾക്ക് എന്തായാലും കുറച്ച് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി വരും. ഫ്രൈഡ് റൈസ് പ്രത്യേകിച്ച് ഇഷ്ടമാണ്, കൂടാണ്ട് ഇത് ഭയങ്കര ടേസ്റ്റാണ്. ആ വെളിച്ചെണ്ണേൻ്റെയും ഒരു ഉള്ളിച്ചോറിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് ചെറുതായിട്ടൊക്കെ വരുന്നുണ്ട്.
പിന്നെ വെജിറ്റബിൾസ് ഇങ്ങനെയുള്ളത് വ്യത്യസ്തമായിട്ടുള്ള കണ്ടാൽ എന്തായാലും എല്ലാവരും ഒന്ന് ടേസ്റ്റ് ചെയ്യും. അപ്പോൾ പിന്നെ എനിക്ക് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു കപ്പ് എടുത്തത്, നിങ്ങൾ അര കപ്പ് എടുത്താൽ മതി. ഒരു കപ്പിന് അത്യാവശ്യമുണ്ട്, നമുക്കിത് വയറ് ഫുള്ളാവാനുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വെജിറ്റബിൾസാണ് കൂടുതലുള്ളത്, കുറച്ച് ചോറ് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ നിങ്ങൾ. പിന്നെ മീനവിടെ ഫ്രൈ ആക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് വേണം നമ്മൾ നമ്മുടെ ഫുഡ് കഴിക്കാൻ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യുമ്പോഴാണ് നമ്മളൊന്നുകൂടെ അത് നോക്കിയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നത് അല്ലേ. അപ്പോൾ ഇതാ ഇത്രയും ഉണ്ട് കേട്ടോ. നമ്മൾ കണ്ടില്ലേ കുറേ വെജിറ്റബിൾസ് ഉള്ളതുകൊണ്ടാണ് അത്രയും കാണുന്നത്. അപ്പോൾ ഞാനിതാ മീൻ കറി അതിൽ സൈഡിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെണ്ടയ്ക്കയും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പം റൈസ് ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ പകുതി എടുത്താൽ മതി കേട്ടോ. റൈസ് നിങ്ങൾ അരക്കപ്പ് എടുത്താൽ മതി. കൂടുതൽ വെജിറ്റബിൾസ് ഉണ്ടായിക്കോട്ടെ. വയറ് ഫുള്ളാവാൻ വെജിറ്റബിൾസ് നല്ലതാണ്. പ്രത്യേകിച്ച് ഈ നമ്മൾ മുളപ്പിച്ച പയറ് അതൊക്കെ നല്ലതാട്ടോ. അപ്പം ഉച്ചത്തെ ഫുഡ് കഴിഞ്ഞു. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ചോറ് കഴിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവുമ്പോൾ മാത്രം ഇങ്ങനെ ചെയ്യുക. മാക്സിമം ചോറ് ഒഴിവാക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് മീൻകറി ആയതുകൊണ്ട് ചോറ് കഴിക്കാനൊരു മൂഡുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ രാത്രിത്തേക്ക് ഞാൻ ചപ്പാത്തി അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ചെയ്യുന്നില്ല. ഇന്ന് രാത്രിത്തേക്ക് ഇതാ നമ്മുടെ കടല സോക്ക് ചെയ്ത് വെച്ചിട്ടില്ലേ, അതിൽ നിന്ന് കുറച്ച് കടല എടുത്തിട്ട് പുഴുങ്ങിയെടുക്കുകയാണ്. ഉപ്പ് ചേർത്തിട്ട് പ്രഷർ കുക്കറിൽ ഒരു 2 വിസിൽ വരുന്നവരെ പുഴുങ്ങിയെടുക്കുക. അപ്പോൾ ഒരു സാലഡ് പോലെ ഉണ്ടാക്കുന്നത്, അതും കിഡിലൻ സാലഡാണ് കേട്ടോ. ഇങ്ങനത്തെ ഐറ്റംസൊക്കെ നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ എങ്ങനെയായാലും മക്കളും ഒക്കെയൊക്കെ ഒന്ന് തോണ്ടി നോക്കും. ഒന്നൊന്ന് 2 ടീസ്പൂൺ അവർക്കൊക്കെ വേണ്ടി വരും. അപ്പോൾ അതിനായിട്ട് ഞാൻ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മുളപ്പിച്ച പയർ ഒന്നുകൂടെ വെള്ളം കുടഞ്ഞിട്ട് അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സാലഡ്, കടല സാലഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. സവോള, തക്കാളി, പിന്നെ എന്താ ക്യാരറ്റ് നീളത്തിലരിഞ്ഞതാണ്. പിന്നെ ക്യുക്കുംബർ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഈ സാലഡ് ഡ്രസ്സിങ് ഉണ്ടല്ലോ, അതായത് സാലഡ് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പൈസസ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളത്. അതിനോട്ട് ഞാൻ ചെറുനാരങ്ങയുടെ നീര്, അതായത് ഒരു അര കഷ്ണം ചെറുനാരങ്ങ എടുത്തിട്ടുള്ളൂ. നീരിലോട്ട് വെളുത്തുള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്, ഒരു വെളുത്തുള്ളി എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ കുരുമുളക് പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ ഒരു ടീസ്പൂൺ എല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കുക. അടിപൊളി ഡ്രസ്സിങ് ആട്ടോ, സാലഡ് ഡ്രസ്സിങ് ആണ്. അപ്പോൾ ഇത് നമ്മൾ സാലഡെല്ലാം കൂടി മിക്സ് ചെയ്യുന്ന സമയത്ത് ഇത് ചേർത്ത് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നമുക്കിനി ബൗളിലേക്ക് ഇതെല്ലാം ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. ക്യാരറ്റ് ഞാൻ കുഞ്ഞു കുഞ്ഞതായിട്ട് അരിഞ്ഞതാണെന്നുള്ളൂ കേട്ടോ. നീളത്തിൽ നമ്മൾ ക്യൂബ്സായിട്ട് അരിയുമ്പോൾ ചിലപ്പം കഷ്ണങ്ങളായി കിടക്കും, അതുകൊണ്ടാണ് ഇങ്ങനെ അരിഞ്ഞത്. പിന്നെ ക്യൂക്കുംബർ, പിന്നെ സവോള ചെറിയൊരു കഷ്ണം മതി കേട്ടോ, ചെറുതായിട്ട് ചോപ്പ് ചെയ്യുക. പിന്നെ തക്കാളി, അതും അര കഷ്ണം എടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മുടെ ഒരു അരക്കപ്പിലും കൂടുതലുണ്ടാവും നമ്മളെ കടല, പിന്നെ മല്ലിയില, പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള സാലഡ് ഡ്രസ്സിങ് എല്ലാം കൂടി നന്നായിട്ട് കമ്പൈൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഇന്നത്തെ ഡിന്നർ. ഇത് മതി, ഭയങ്കരമായിട്ട് വയറ് ഫുള്ളാവും. പിന്നെ വേണമെങ്കിൽ ഇച്ചിരി എന്താ പറയുക, എന്തെങ്കിലും ഫ്രൂട്ട് ജ്യൂസോ അല്ലെങ്കിൽ സൂപ്പോ അങ്ങനെ എന്തെങ്കിലും കുടിക്കാം. ഞാനിത് മാത്രമേ കഴിച്ചിട്ടുള്ളൂ കേട്ടോ.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഡയറ്റ് ചെയ്യുമ്പോൾ നമുക്കും കൂടി ഇഷ്ടമാവണം ഇതെന്ത് കഴിക്കുമ്പോഴും. അല്ലാണ്ട് ഒന്നോ രണ്ടോ ദിവസത്തിനേക്കല്ല ഇത് നമ്മൾ ചെയ്യുന്നത്. കൂടാണ്ട് മധുരം, പഞ്ചസാര പറ്റി ഒഴിവാക്കാൻ മാക്സിമം നോക്കുക കേട്ടോ. ചായ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ലെങ്കിൽ ഇതുപോലെ മധുരം ഇല്ലാത്ത ചായ കുടിക്കുക. ഇനി ഷെയർ ചെയ്യാൻ പോകുന്നത് നല്ലൊരു ഹെയർ ഓയിലിൻ്റെയും അതുപോലെ സ്കിൻ കെയർ ഓയിലിൻ്റെയും റിവ്യൂ ആട്ടോ. അപ്പം ഈ ആൾക്കാരെ നിങ്ങൾ ഒരുപാട് പേര് കണ്ട് പരിചയമുണ്ടാവും. യൂട്യൂബേഴ്സാണ്. MS നാച്ചുറൽസിൻ്റെ പ്രൊഡക്ട്സിൻ്റെ റിവ്യൂ ആണ് ഞാനിപ്പോൾ ഒന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അവരുടെ യൂട്യൂബ് ചാനലിൽ തന്നെ നിങ്ങളിത് കണ്ടിട്ടുണ്ടാവും, ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടാവും. അത്രയും നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം ചേർത്തിട്ടുള്ള നല്ലൊരു ഹെയർ ഓയിലും സ്കിൻ കെയർ ഓയിലാണ്. അപ്പം അതെനിക്ക് ഇങ്ങോട്ടേക്ക് സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റിവ്യൂ ആണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പം ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട് ഓൾറെഡി, അത് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ഇപ്പോൾ ഇവിടെ UAE-യിലും GCC-യിലുമൊക്കെ ഈ പ്രൊഡക്ട്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതാണ് MS നാച്ചുറൽസിൻ്റെ ഹെയർ ഓയിൽ. നമുക്ക് വിശ്വസിച്ച് വാങ്ങിക്കാൻ പറ്റും, കാരണം അത് ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു, നേരത്തെ ഞാൻ കാണിച്ചല്ലോ. കൂടാണ്ട് ഇതിൽ വെളിച്ചെണ്ണയിൽ നെല്ലിക്ക, കറ്റാർവാഴ, നീലാമരി, അങ്ങനെ 21ഓളം നാച്ചുറലായിട്ട് ഇൻഗ്രീഡിയൻസ്, അത് മുടിക്ക് ആരോഗ്യപ്രദമായിട്ടുള്ള നാച്ചുറലായിട്ട് ഇൻഗ്രീഡിയൻസ് മാത്രം ചേർത്തിട്ടുള്ള ഒരു ഓയിലാണ് ഈ MS നാച്ചുറൽസിൻ്റെ ഈ ഹെയർ ഓയിൽ കേട്ടോ. പിന്നെ തലക്ക് നല്ല കൂളിംഗ് കിട്ടാനും പിന്നെ മുടി കൊഴിച്ചിൽ, താരന്, അതൊക്കെ നല്ല ബെസ്റ്റ് റിസൾട്ട് കിട്ടുന്ന നല്ലൊരു ഓയിലാണ്. ഇത് യൂസ് ചെയ്തവർ നല്ല ഫീഡ്ബാക്ക്സ് തന്നിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ ഇത് യൂസ് ചെയ്ത് തുടങ്ങിയിട്ടുള്ളൂ, പക്ഷേ ഒരു കുഴപ്പമില്ല. എനിക്ക് അതിൻ്റെ ആ ഒരു മണം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല കാച്ചി എണ്ണയുടെ മണമായിരുന്നു. പിന്നെ 4 വയസ്സ് മുകളിലുള്ള കുട്ടികൾക്ക് ഇത് തേച്ച് കൊടുക്കാം. പിന്നെ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഹെയർ ഓയിലാട്ടോ. അടുത്തത് ഒത്തിരി പേർക്ക് ഒത്തിരി ഇഷ്ടമാവുന്ന ഒരു പ്രൊഡക്റ്റ് ആയിരിക്കും സ്കിൻ കെയർ ഓയിൽ. അതും നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം, അതായത് വെളിച്ചെണ്ണയിൽ ക്യാരറ്റ്, ബീട്രൂട്ട്, തെച്ചിപ്പൂ, റോസാപ്പൂ, അങ്ങനെ സ്കിന്നിന് ബെസ്റ്റ് റിസൾട്ട് കിട്ടുന്ന നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് മാത്രം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള നല്ലൊരു പ്രൊഡക്റ്റാണ് ഈ MS നാച്ചുറൽസിൻ്റെ സ്കിൻ കെയർ ഓയിൽ കേട്ടോ. 1 വയസ്സിന് മുകളിലുള്ള ബേബീസിന് തൊട്ടിട്ട് ഡെയിലി ദേഹത്ത് തേച്ച് കുളിപ്പിക്കാനും മുഖത്ത് തേക്കാനും ഒക്കെ പറ്റുന്ന നല്ലൊരു ഓയിൽ കൂടിയാണ്. പിന്നെ ഇതൊരു റൂട്ടീനായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നാച്ചുറലായിട്ട് ഇൻഗ്രീഡിയൻസ് മാത്രമല്ലേ ചേർക്കുന്നുള്ളൂ. പിന്നെ കരുവാളിപ്പ്, മുഖത്തുണ്ടാകുന്ന കളർ ചേഞ്ചസ്, കരിമംഗലം, സ്കിൻ അലർജി, കൊതുക് കടിച്ചാലുണ്ടാകുന്ന പാടുകൾ, അതൊക്കെ ഒരു പരിധി വരെ നമുക്ക് ഈ ഒരു ഓയിൽ തേച്ചിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. പിന്നെ ഞാനിപ്പോൾ ഇവിടെ കാണിച്ചിട്ടുള്ള രണ്ട് പ്രൊഡക്ട്സും MS നാച്ചുറൽസിൻ്റെ ഹെയർ ഓയിലാണെങ്കിലും സ്കിൻ കെയർ ഓയിലാണെങ്കിലും ISO GMP certified ആണ്. അതുകൊണ്ട് നമുക്ക് വിശ്വസിച്ച് വാങ്ങിക്കാൻ പറ്റും. കൂടാണ്ട് നിങ്ങൾക്ക് വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം. ഓൾ ഇന്ത്യ GCC ഒക്കെ അവൈലബിൾ ആണ്. താഴെ ഞാൻ നമ്പർ കൊടുക്കാം കേട്ടോ, ഡീറ്റെയിൽസ് കൊടുക്കാം. അപ്പോൾ ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ ഡയറ്റ് പ്ലാനൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതും എഴുതി അറിയിക്കുക. ഇനി കൂടുതൽ ഡയറ്റ് റെസിപ്പീസ് ആവശ്യമുള്ളവർ അതും എഴുതി അറിയിക്കാൻ മറക്കരുത് കേട്ടോ.